പതിനഞ്ച് വർഷം മുൻപ് ഒരു നൂറ്റാണ്ടോളം പഴക്കം ചെന്നൊരു ബോട്ട് കൊച്ചിൻ പോർട്ട് ആക്രിയായി വിറ്റു. പക്ഷേ കൊച്ചിയുടെ ചരിത്രമായിരുന്നു ആ ബോട്ട്. ആ ബോട്ടിന്റെ ചരിത്രം നമുക്കൊന്ന് അറിഞ്ഞു വരാം.
കയ്യിൽ കിട്ടുന്നതിൻ്റെ മൂല്യം തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർണമാണോ ചെമ്പാണോ എന്നറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ മൂല്യം മനസ്സിലാവുകയുള്ളൂ. കൊച്ചിയിൽ ആക്രി ബിസിനസ് നടത്തുന്ന സഹോദരങ്ങളായ അബി സിത്താരയ്ക്കും സാജൻ സിത്താരയ്ക്കും വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി പോർട്ടിൽ നിന്ന് ഒരു ബോട്ട് ലഭിച്ചു. ആ ബോട്ടിൻ്റെ മൂല്യം പിന്നീട് അവർ തിരിച്ചറിഞ്ഞു. അതിനുശേഷം സംഭവിച്ചതിനെക്കുറിച്ച് അബി സിത്താര തന്നെ നമ്മളോട് പറയും. ഇതാണല്ലേ ചേട്ടൻ അന്ന് ലേലത്തിൽ പിടിച്ച ബോട്ട്?
അതെ അതെ.
നിങ്ങളിന്ന് ലേലത്തിൽ പിടിക്കുന്ന സമയത്ത് ഈ ബോട്ടിൻ്റെ ചരിത്രം എന്തായിരുന്നു അറിയായിരുന്നോ?
ഒരു സാധാരണ ഒരു ബോട്ടിൻ്റെ ഒരു രീതിയിൽ ഇവർ ഓപ്ഷൻ ചെയ്തു, ഞങ്ങൾ ലേലത്തിൽ പിടിച്ച് ഞങ്ങളെടുത്തു. ഈ ഐലൻഡ് പോർട്ടും എല്ലാം പണിതതും ഈ കൊച്ചിയുടെ വികസനത്തിൻ്റെ ഒന്നാമത്തെ ആളാണ് റോബർട്ട് ബ്രിസ്റ്റോ. കേരളത്തിലും ആദ്യമായിട്ട് മോട്ടറൈസ് ബോട്ട് ഇതാണ്.
നിങ്ങൾ സ്ക്രാപ്പ് ബിസിനസ് നടത്തുന്നവർ ഇതൊക്കെ പാർട്സ് പാർട്സാക്കി വിൽക്കുക എന്നുള്ളതായിരുന്നു.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇതേപോലെ ആൻറ്റീക്ക് ഐറ്റംസ് ഞങ്ങൾക്ക് സൂക്ഷിക്കുന്ന ഒരു പരിപാടി നമുക്ക് ക്രേസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ച് പഠിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടാനും വേണ്ടിയിട്ട് ഇത് സൂക്ഷിക്കലാണ് നല്ലതെന്നുള്ള ചിന്താഗതി വന്ന് ഇത് രണ്ടാമത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് സൂക്ഷിക്കാൻ തീരുമാനിച്ചു.
എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത?
ആ ഫുള്ള് നല്ല നിലമ്പൂർ തേക്കിലാണ് പണിതതെന്ന് നമ്മുടെ അറിവ്. അതെ, അത് എല്ലാം ബ്രാസിൽ പണിതതാണ്. പിന്നെ അതിൻ്റെ എൻജിനുണ്ട്. എൻജിൻ പഴയ കാലത്തെ എൻജിൻ ഇതിൻ്റെ അകത്തുണ്ട്. ഏകദേശം പണി തീർന്ന് ഇനി കുറച്ച് ഗ്ലാസിൻ്റെ വർക്ക്, ഗ്ലാസ് പൊട്ടിപ്പോയായിരുന്നു.
വെള്ള വെള്ള
പിന്നെ താഴെ കുറച്ച് വർക്കുകളുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ഒക്കെ ഫിനിഷാവും.
വെള്ളത്തിലിറങ്ങും.
വെള്ളത്തിലിറങ്ങണ വല്ല അത്യാവശ്യ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഇറക്കും, അല്ലെങ്കിൽ ഒരു പുരാവസ്തു പോലെ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത്. ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന പോലെ അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ കൊണ്ടല്ല, ഇതിന് കൊച്ചിയുടെ അത്രയും ചരിത്രമുള്ളൊരു ഇതാണ്. സ്രാങ്ക് ഇരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ അപ്പുറമാണ് ബ്രിസ്റ്റോ സാറിൻ്റെ ടീം ഇരിക്കണത്. അധികം യാത്രക്കാരില്ല, മൂന്ന് അഞ്ച് പേര് ആറ് പേര്. പിന്നെ ഇവിടെ ഒരു ഡ്രോയിങ്ങിനുള്ള ഒരു സ്പേസ് ഉണ്ട്, അവർക്ക് വരക്കാനും എഴുതാനും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇതേപോലത്തെ ഒരു മോട്ടോർ ബോട്ട് ഇറക്കുമ്പോഴത്തേക്കും നമ്മുടെ കെ കെ കൊച്ചിയും അത്രയധികം ഡെവലപ്ഡ് ആണെന്ന് അറിയിക്കുന്ന ഒരു ബോട്ട് കൂടിയാണ് നമ്മുടെ ഇത്. പല ആൾക്കാരെയും ഞങ്ങൾ അന്വേഷിച്ചു. മരബോട്ട് പണിയുന്നതിൽ മിടുക്കരായ രണ്ടുപേരെ കണ്ട് അവരാണിത് പണിതത്. നേരത്തെ അവരുണ്ടായിരുന്നു, ഇപ്പോൾ അവർ ഏകദേശം മരപ്പണി ഏകദേശം ഒതുങ്ങി, അതുകൊണ്ട് അവർ പോയി.
ചരിത്രമേറുന്ന സർ റോബർട്ട് ബ്രിസ്റ്റോയുടെ വാസ്കോ എന്ന ബോട്ടിന്റെ തനിമ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലാണ് സിത്താര സഹോദരന്മാർ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വൈകാതെ തന്നെ നിങ്ങൾക്ക് ഈ ചരിത്രത്തെ നേരിൽ കാണാനും അടുത്തറിയാനും അവസരമുണ്ടാകും. ജോയ്സിയാറിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.
നമുക്കിപ്പം അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, ഇത്ര മൂല്യമുള്ള ചരിത്രം പറയുന്ന ഒരു ബോട്ടാണല്ലേ ആക്രി വിലയ്ക്ക് വിറ്റത്? അത് ആശ്ചര്യം തോന്നുന്നു. എന്തായാലും ഇദ്ദേഹം ഇത് സൂക്ഷിക്കാൻ തീരുമാനിച്ചത് വളരെ നന്നായിരിക്കും. എന്താ എന്തൊക്കെയാണ് ഈ ബോട്ടിന്റെ പ്രത്യേകതകൾ അരുൺ?
ചരിത്രം അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചരിത്രം അറിയണമെങ്കിൽ ചരിത്ര ശേഷിപ്പുകൾ, അതായത് ചരിത്രത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുന്ന വസ്തുക്കളൊക്കെ സംരക്ഷിച്ചു നിർത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കൊച്ചിൻ പോർട്ട് ആ ചരിത്രം സംരക്ഷിക്കാൻ തയ്യാറായില്ല. അവർ അത് ലേലം ചെയ്ത് വിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് Kochi പോർട്ടിൻ്റെ ശില്പിയായിരുന്ന ബ്രിസ്റ്റോ സായിപ്പ് ഉപയോഗിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഉപയോഗിച്ച ആ ബോട്ട് അബി സിത്താരയുടെയും സാജിർ സിത്താരയുടെയും കയ്യിലെത്തുന്നത്. അവ അവരുടെ കയ്യിലും കുറച്ചുനാൾ ആ ബോട്ട് വെറുതെ ഇരുന്നിരുന്നു. പിന്നെയാണ് അവർ ആ ചരിത്രത്തെക്കുറിച്ച് അറിയുന്നതും ബോധവാന്മാരാകുന്നതും. അതിനുശേഷം അവർ ആ ചരിത്രം സംരക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനെ തുടർന്നാണ് ബോട്ട് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് അവർ നവീകരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പഴമ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ്, അതായത് ഈ ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ്റെ തടി കൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ തേക്കിൻ്റെ തടി കൊണ്ട് തടി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ അതിനകത്തെ ലോഹ ഒരു കമ്പിയൊക്കെ ഉണ്ട്, അത് അതൊക്കെ ആ ബ്രാസ് കൊണ്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്. ആ ബോട്ടിൻ്റെ പേരൊക്കെ എഴുതിയേക്കുന്നത് അതൊക്കെ പഴയ രീതിയിൽ തന്നെയാണ്. അങ്ങനെ വളരെ ആ പഴക്കം അതേപോലെ നിലനിർത്തി, അതിൻ്റെ മോട്ടോർ ആയാലും മറ്റു കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് അവർ അത് നവീകരിച്ചെടുക്കുന്നത്. അത് ചരിത്ര അന്വേഷ അന്വേഷണ അന്വേഷികൾക്കും അതോടൊപ്പം തന്നെ ചരിത്രത്തെ അറിയാൻ താല്പര്യമുള്ളവർക്കും അത് അടുത്തറിയാൻ കഴിയും. വളരെ വേഗം തന്നെ അത് അവരുടെ അവർ പ്രത്യേകമായി സജ്ജീകരിക്കുന്ന സ്ഥലത്തേക്ക് ആ ബോട്ട് മാറ്റും. അങ്ങനെ നമുക്കും ആ ചരിത്രത്തെ, കൊച്ചിയുടെ ചരിത്രം, അതായത് ഒരു നഗരത്തിൻ്റെ ചരിത്രം തന്നെയാണ് ആ വാസ്കോ എന്ന ബോട്ട് അടയാളപ്പെടുത്തുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിസ്റ്റോ സാഹിബ് ഇവിടെ വന്ന് പോർട്ട് സ്ഥാപിച്ചതിന് ശേഷം Kochi എങ്ങനെ വളർന്നു എന്നുള്ളത് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ കൊച്ചിയുടെ Kochi എന്ന മഹാനഗരത്തിൻ്റെ ഒരു ഉത്ഭവം, ആ ഉത്ഭവത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ച ഒരു ബോട്ടാണ് ഈ വാസ്കോ ബോട്ട് എന്ന് പറയുന്നത്. അത് നമുക്ക് അടുത്ത് കാണുമ്പോൾ ഒരു നഗരത്തിൻ്റെ ചരിത്രം നമ്മളോട് ചേർന്ന് നിൽക്കും. ആ ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാവുക. എന്തായാലും അതിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അതിനുശേഷം വളരെ വേഗത്തിൽ തന്നെ അവർ പ്രത്യേകമായി സജ്ജീ ഒരു സ്ഥലം സജ്ജീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ അത് പ്രദർശിപ്പിക്കും. അത് മാത്രമല്ല, ഒരു പക്ഷേ അത് വെള്ളത്തിലിറക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് വെള്ളത്തിലിറക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം അതിൻ്റെ പ്രായോഗികത സംബന്ധിച്ച് പിന്നെ വിലയിരുത്തേണ്ടതാണ്.
ശരി ശരി അരുൺ, എന്തായാലും ഇത്തരത്തിൽ ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ അത് സൂക്ഷിച്ചു വെക്കേണ്ടത് തന്നെയാണ്. അത് എന്നും മൂല്യമുള്ളത് തന്നെയായിരിക്കും.